Hello everyone, welcome back to my YouTube channel. അപ്പം എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഉംറ വ്ളോഗ് പാർട്ട് 3 ആണ്. അപ്പം ഈ വീഡിയോയിലുള്ളത് ഞാൻ ഹിറ ഗുഹയിൽ കയറുന്ന വീഡിയോ ആണ് കേട്ടോ. ഹിറ ഗുഹയുള്ള മലയുടെ പേരാണ് ജബലുന്നൂർ എന്ന്. അപ്പോൾ നമ്മൾ ജബലുന്നൂറിൽ കയറുന്ന ടൈം പറയുന്നത് സുബഹൊക്കെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ്. അപ്പം നേരമെല്ലാം നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക, ജബലുന്നൂറിന്റെ പകുതി വരെ കയറിയിട്ടാകുമ്പോഴത്തേക്കും സുബഹ് ബാങ്ക് കൊടുത്തു. അപ്പം അവിടെ തന്നെ എന്താ പറയുക, നിസ്കരിക്കാനുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ ഇങ്ങനെ വലിയ മാറ്റൊക്കെ വിരിച്ചിട്ട് അതിന്റെ മുകളിൽ മുസല്ലൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പം അതിന്റെ താഴെ ഫുള്ള് കുഴിയാണ്, എന്നാലും അവിടെ നല്ല സ്ഥലമുണ്ട്. അപ്പം എല്ലാവരും അവിടെ നിസ്കരിച്ചു. അങ്ങനെ അമ്മ പിന്നെ നിസ്കരിച്ചിട്ടായിട്ട് ജബലുന്നൂറിൽ കയറുന്നത് കണ്ടിന്യൂ ആയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഹിറ ഗുഹന്റെ അടുത്തേക്ക് എത്തി. അപ്പം ഇതേപോലത്തെ പാറന്റെ ഉള്ളിലേ കൂടി പോയെങ്ങാണ് നമ്മൾ ഹിറ ഗുഹന്റെ അടുത്തേക്ക് എത്തുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സുബഹ് നിസ്കരിച്ചിട്ട് ആയിട്ടുള്ള ആ ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നേരമൊന്നും വെളുത്തിട്ടില്ല. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ആ തിരക്ക് കുറഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹിറ ഗുഹന്റെ ഉൾവശം എന്ന് പറയുന്നത്. പിന്നെ ആടെ ഒരു കല്ലുണ്ട് കേട്ടോ, അതിന് മീത്തെ മുസല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അതിന്റെ അകത്തുനിന്ന് നിസ്കരിക്കാം. കുറേ ആൾ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നിൽക്കാനും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാണ് ഞാൻ അവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം ഒന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സുബഹിന്റെ ടൈമിൽ ഉള്ളൊരു വ്യൂ ആണിത്. നമ്മൾ മലയുടെ മുകളിൽ നിന്നിട്ട് താഴെ നമുക്ക് എല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഏകദേശം. അപ്പോൾ നമ്മൾ ക്ലോക്ക് ടവർ അവിടെ കാണുന്നുണ്ട്, പിന്നെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉള്ള ഒരിതാണ്. എന്നാലും എന്ത് ഭംഗിയല്ല, ചെറിയ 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 ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏറ്റവും ടോപ്പിലല്ലേ ഉള്ളത്, അപ്പോൾ താഴെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെയാണ് കാണുന്നത്. ഞങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ സൂര്യൻ ഉദിച്ചു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ കാണാൻ പറ്റി. ഇപ്പം നമ്മൾ ഉള്ളത് ഹിറാ ഗുഹന്റെ തന്നെ നേരെ മുകളിലാണ് കേട്ടോ. ഹിറാ ഗുഹന്റെ നേരെ മുകളിൽ. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇടയിലായിട്ട് കുറച്ച് ആൾക്കാരെ കാണുന്നില്ലേ, അവിടെയാണ് ഹിറ ഗുഹ ഉള്ളത്. പിന്നെ മുകളിലായിട്ട് കുറേ പേര് നോക്കുന്നില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വരേണ്ടത്. അപ്പോൾ ഞാൻ ആ ഏറോ മാർക്ക് കാണിച്ചിടത്താണ് ഇറങ്ങി വരാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. കുറേ പേര് അവിടെ മുകളിൽ നിന്നിട്ടുണ്ടായിട്ടേ, അപ്പോൾ ആടെയാണ് ഇപ്പം ഞാൻ നിന്നിട്ടുള്ളത്. പിന്നെ അവിടെ താഴെ കുറച്ച് ഓറഞ്ച് ഹിജാബ്സിനെ കാണുന്നില്ലേ, അവിടെയാണ് ജബലുന്നൂർ ഉള്ളത്. സംഭവം എന്താ വെച്ചാൽ ഞാൻ രണ്ടു ജബലുന്നൂർ കയറുന്നത്. ആദ്യം ഞാനും എൻ്റെ ബ്രദറും കൂടിയിട്ട് ജബലുന്നൂർ കയറി അവിടെയൊക്കെ ഒന്ന് കണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങുന്ന ടൈമിലാണ് നമ്മളെ ഉമ്മ ഒക്കെ കയറുന്നുണ്ടായത്. അപ്പോൾ ഉമ്മക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ നമ്മ അതിലെ കയറി. അപ്പോഴാണ് ഈ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോഴത്തേക്കും എന്താ പറയുക, സൂര്യനൊക്കെ ഉദിച്ച് ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വേറൊരു സൈഡത്തെ വ്യൂ ആണ് കേട്ടോ. ഉമ്മയും മാമയൊക്കെയാണ്. ഞാൻ ഫസ്റ്റ് കയറിയല്ലോ ജബലുന്നൂർ, അത് കയറിയിട്ട് ഞാൻ എല്ലാം കണ്ട്, ഞാനും ബ്രദറും എല്ലാം കണ്ടിട്ട് കീയുന്ന സമയത്താണ് ഉമ്മ മാമ വന്നത്. അപ്പോൾ അവരെത്താനായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവരെ കൂടിയും അതിലേ കയറിയിട്ട് വന്ന്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ രണ്ട് പ്രാവശ്യം ജബലുന്നൂർ കയറിയെന്ന്. അപ്പോൾ ഇത് ഒന്നാമത്തെ പ്രാവശ്യം കയറിയിട്ടാകുമ്പോൾ ഇറങ്ങുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹിറാ ഗുഹേൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ ഒരു പാറൻ്റെ ഉള്ളിലേ കൂടി പോകണമെന്ന്. അപ്പം കയറിയ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇത് ഞാൻ ഇറങ്ങുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പാറൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് രണ്ട് വഴികളുണ്ട്. അപ്പോൾ രണ്ട് വഴികളും ഇങ്ങനെ വന്നിട്ട് സ്പ്ലിറ്റ് ആവുന്ന വഴികളാണ്. ഒന്ന് ഈ വഴിയും ഒന്ന് വേറൊരു വഴിയും. കുറച്ചും കൂടി സൗകര്യത്തിൽ നമുക്ക് കീയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിയിൽ കീഞ്ഞാൽ മതി. പിന്നെ കുറച്ച് ഗ്രിപ്പുള്ള ഷൂസൊക്കെ ഇടുക വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കീയാണ്. നേരത്തെ നമ്മൾ കയറുന്ന സമയത്ത് നേരം വെളുത്തിട്ടുണ്ടായിട്ടാണ് ഇപ്പോൾ വെളുത്തത്. അതുകൊണ്ട് നമുക്ക് എല്ലാ വ്യൂസും കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഞാനിപ്പം കയറാൻ പോകുന്ന ഈ ഒരു സ്റ്റെപ്പാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഇവിടത്തേക്ക് എത്തണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ താലോട്ടേക്ക് കീയണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ജബലുന്നൂറിൻ്റെ മുകളിൽ മാത്രം കയറിയാൽ പോരാ, അതിൻ്റെ താലോട്ട് കീഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഹിറാ ഗുഹേൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പിന്നെ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ പോലെ തന്നെ മലയാളികൾ ചെയ്യുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അവരവിടെ എന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ എന്നിട്ട് കേട്ടു. അപ്പം അവരുടെ ഉസ്താദ് അങ്ങനെ ചൊല്ലുന്നു. അപ്പോൾ അവരൊക്കെ ഏറ്റ് ചൊല്ലുകയാണ് ചെയ്യുന്നുള്ളത്.
حبيبك خير الخلق كلهم ثم الرضا.
ഇതിന് മുകളിലാണെങ്കിൽ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തസ്ബി വിൽക്കുന്നത്, പിന്നെ കുറച്ചും കൂടി താഴേക്ക് കഴിയുമ്പോൾ ലെമൺ ജ്യൂസ്, പിന്നെ കുറേ പേര് അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു, അങ്ങനെ കുറേ ആളുണ്ടായിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനത്തൊക്കെയാണ് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയെന്ന്. അപ്പോൾ ഓരോരോടത്ത് എത്തുമ്പോൾ ഓരോ രീതിക്കാണ് സ്റ്റെപ്സൊക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ ക്യാപ്ചർ ചെയ്തത് എൻ്റെ ഉപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ കീഞ്ഞിട്ട് വരുന്നതൊക്കെ ഉപ്പ ഇവിടുന്ന് ഇങ്ങനെ ക്യാപ്ചർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാവരും ഇങ്ങനെ കയറുന്നത്. ദൂരെ നിന്ന് കാണുമ്പോൾ എന്തോ ഉറുമ്പുകളൊക്കെ കയറുന്ന പോലെയാണ് ഉള്ളത്. അപ്പോൾ അടുത്തത് കുഴപ്പമില്ല. പിന്നെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ട് കയറിയാൽ മതി. നിങ്ങൾക്ക് വിചാരിച്ചെങ്കിൽ എന്തായാലും കയറാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഇങ്ങനെ മനസ്സ് വിചാരിക്കുക, നമുക്ക് എന്താ പറയുക, ജബലുന്നൂർ കയറണം, ഹിറാ ഗുഹ കാണണം എന്നുള്ള ആ ഒരു മനസ്സിൽ കയറിയെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങൾ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത്. കയറി കഴിഞ്ഞിട്ട് അവിടെ കണ്ടതിന് ശേഷം നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ എന്തൊക്കെയായിരിക്കും വ്യൂവും കാര്യങ്ങളും അവിടുന്ന് കാണുക, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ എന്താ പറയുക, ഇറങ്ങിയിട്ട് കുറച്ച് പകുതിയാകുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്ന്, പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും നമ്മൾ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ ഒന്ന് തിന്ന് തിന്നിട്ട് നമ്മളെ എന്താ പറയുക ജേണി കണ്ടിന്യൂ ചെയ്ത് പിന്നെ നമ്മൾ ഫുള്ളും താഴേക്ക് കീഞ്ഞിട്ടോ. അപ്പോൾ ആടുന്നുള്ള വ്യൂ ആണിത്. അതാണ് ജബലുന്നൂർ. ആ ഏറ്റവും ഇതാ നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നതാണ് ജബലുന്നൂർ. ഞാൻ പറഞ്ഞല്ലോ ഉറുമ്പുകളെ മാതിരിയാണ് കാണുന്നതെന്ന്, അതേപോലെ തന്നെയാണ് കേട്ടോ കാണുന്നുള്ളത്. പിന്നെ ഇത് അവിടെയുള്ള സറൗണ്ടിങ്സാണ്. അങ്ങനെ നമ്മ എന്താ പറയുക ജബലുന്നൂർ കീഞ്ഞിട്ടായിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.